നിന്ന് പൈസ വെച്ചിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. വേറെ ഒന്നും ഇനി പറയാനില്ല അതിനകത്ത്.
അമ്മേ, പപ്പനോട് നമ്മ ഒന്ന് പറ ഒന്ന്.
നീ പറയ്. ഞാനാണ് പറഞ്ഞത്, നിന്റെ അല്ലേ ആവശ്യം? നീ പറയ്. നിനക്ക് അങ്ങോട്ട് പറഞ്ഞാ പോരെ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ എന്തിനാണ്?
എന്താണ് അമ്മ മോനോട് സൗകര്യം പറയണം?
അവനെ ഒരു ലാപ്ടോപ്പ് വേണോന്ന് പറയണേ.
ലാപ്ടോപ്പാ? നടന്നു തന്നെ.
ചേട്ടാ, കാര്യത്തിൽ പറഞ്ഞാണ്, അവന് പഠിക്കണമെങ്കിൽ അത് വേണോന്ന്. അവന് ഈ കൂട്ടുകാരുടെ അടുത്ത് പോയി എപ്പോഴും എപ്പോഴും ചെയ്യാൻ പറ്റൂ?
ഇവിടെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇതൊന്നും ഇല്ലാണ്ട് പഠിച്ച വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ടുള്ളത് എല്ലാവരും. ഇതൊക്കെ ഇപ്പോഴല്ല വന്നത്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
പപ്പൻ പഠിച്ച കാലമൊന്നുമല്ല ഇപ്പ. ഈ ലാപ്ടോപ്പ് ഇതൊന്നും ഇല്ലാണ്ട് പഠിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പഠിച്ചുണ്ടോ ഓരോ കാര്യങ്ങളൊക്കെ. എത്ര നാളായി ഞാൻ മേടിച്ചു തരാൻ പറയണ്.
അതൊക്കെ ഇപ്പം മേടിക്കണ എങ്ങനെയാണ്? നടക്കൂല എന്നിപ്പോ ഒന്നും.
എന്നാ മേടിച്ചു തരണ്ട.
ഇതേ പോയി. എടി, അവൻ പറയണ മനസ്സിലാക്കാം. നീ ഇരുന്നു അവൻ്റെ ഒപ്പം പറഞ്ഞാലെങ്ങനെയാണ്? നിനക്കറിയാൻ പാടില്ല കാര്യങ്ങൾ.
ചേട്ടാ, പണ്ടത്തെ കാലമൊന്നുമല്ല. പണ്ട് നമ്മൾ പഠിച്ച പോലെയാണ് ഇപ്പൊ പിള്ളേർ പഠിക്കുന്നത്. അപ്പൊ അതൊക്കെ വേണം പഠിക്കണമെങ്കിൽ. നമ്മൾ പഠിപ്പിക്കാന്ന് വെച്ചേക്കണോടത്ത് പിന്നെ അത് ചെയ്ത് കൊടുക്കണ്ടേ? അല്ലാണ്ട് പൈസ ഇല്ല പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നടക്കൂ? എന്തെങ്കിലും ചെയ്ത് കൊടുക്ക്.
എടി ശരിയാണ്, പക്ഷെ ഇതിന് ചെലവാക്കാൻ പൈസ ഉണ്ടോ? നമ്മുടെ അടുത്ത് കെട്ടി വെച്ചേക്കാണ്. ലാപ്ടോപ്പ് പഠിക്കുന്ന അപ്പം തന്നെ മേടിക്കാനായിട്ട്.
ചേട്ടൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാ
ഇവരോടൊക്കെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്?
ആ.
ഈ അവൻ പറഞ്ഞ സാധനത്തിന് എത്ര രൂപ ആവും അതിന്?
ഒരുവിധം നല്ലത് മേടിക്കണ ഒരു 10-50,000 രൂപ വരും.
50,000 രൂപ.
അത് ചേട്ടാ, നമുക്ക് ഒരുമിച്ച് അത്രയും പൈസ കൊടുക്കണ്ട. ഒരു 20,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ബാക്കി EMI ആയിട്ട് കിട്ടും. അപ്പോൾ അത് കുറച്ച് നാൾ കൊണ്ട് അടച്ചു തീർത്താൽ മതി. വലിയ പലിശയൊന്നും വരൂല.
ഞാൻ ആ കുഞ്ഞപ്പന് 20,000 രൂപ മേടിച്ചിട്ടുണ്ടായില്ല. അത് അവൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ മേടിച്ചാണത്, ഫീസ് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പം 5-6 മാസമായി ഇപ്പം മേടിച്ചിട്ട്. കൃത്യമായിട്ട് പലിശയൊക്കെ കൊടുക്കുന്നുണ്ട്. അവന് ഈ മാസം തന്നെ പലിശയും പോലും കൊടുക്കണമെന്ന് പറഞ്ഞേക്കണു കുഞ്ഞപ്പൻ. ഞാനിപ്പോൾ എന്തായാലും അത് കൊടുക്കാൻ വേണ്ടി സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊടുത്തിട്ട് മേടിക്കാൻ അങ്ങനെ.
അയാൾക്ക് കൊടുക്കണ്ട, അയാൾ എന്തെങ്കിലും പറയൂ.
അവൻ ആളിത്തിരി ഒച്ചപ്പാട് ബഹളം കൊടുക്കണവനാണ്. എന്നാലും ഞാൻ പറയാം അവൻ്റെ അടുത്ത്, ഒരു മാസം ഒരു നീട്ടി പറയാം.
ആ, എന്നാ അങ്ങനെ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പൊ അവന്റെ കാര്യങ്ങൾ നടക്കൂല. അത് പിന്നെ അടുത്ത മാസം ആയാലും എന്തെങ്കിലും ചെയ്ത് കൊടുക്ക.
ഈ നമ്മളായിട്ട് മേടിച്ചു കൊടുക്കാതെ എൻ്റെ ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ട. അവനോട് യാത്ര ചെയ്ക്കാൻ പറ, കഴിഞ്ഞിട്ട് പോകുന്നത്.
ഏ ഏ ഇതേ ഇങ്ങ് വന്നേ.
ഇന്ന് പൈസ തരാന്ന് പറഞ്ഞാണല്ലോ, പൈസ എന്തി?
ഞാനേ ഒരു മാസം കൊണ്ട് എനിക്ക് സമയം തരാം. ഞാൻ വെച്ചാൽ ചെറിയൊരു അത്യാവശ്യം വന്നത് അതുകൊണ്ടാണ്.
നടക്കൂല, പ്രശ്നം നടക്കൂല. നേരത്തെ കഴിഞ്ഞ മാസം ഇത് തന്നെ പറഞ്ഞ.
അതല്ല, ഞാനേ കൊച്ചിനൊരു സാധനം മേടിച്ചു കൊടുക്കണോടാ. അപ്പം
എന്റെ കൊച്ചിനെ എന്ത് മേടിക്കാണ്ടിരിക്കാവുന്ന എനിക്കറിയേണ്ട കാര്യമില്ല. പൈസ ഒന്ന് വെച്ചിട്ട് പോയച്ചാൽ മതി.
വേറെ പിള്ളേരെ ആഗ്രഹിച്ചിറങ്ങിയേക്കണടാ, അതുകൊണ്ടാണ് ഞാൻ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. പൈസ ഒന്ന് വെച്ചിട്ട് പോയാൽ ഇത് പലതും ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ തരടാ നീ.
എനിക്കറിയേണ്ട എന്ത് മേടിക്കണമെന്ന്. ഇന്ന് പൈസ വെച്ചിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. വേറെ ഒന്നും ഇനി പറയാനില്ല അതിനകത്ത്. പൈസ തന്നിട്ട് പോയാൽ മതി. എത്ര മാസമായി എന്നറിയാൻ വേണ്ടിട്ട് ഓരോ മാസം പറയണത്.
എൻ്റെ അപ്പനെ തുറന്നോളാം. അപ്പനെ പൈസ അങ്ങോട്ട്.
ചേട്ടാ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി അതിനോർത്ത് വിഷമിച്ചിട്ട് ഇരുന്നിട്ട് എന്ത് കാര്യമുണ്ട്?
എനിക്ക് വിഷമം അതല്ലടി, പിള്ളേർക്ക് വിഷമമായിട്ടുണ്ടാവില്ലേ അയാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ. അതിനേക്കാളേറെ വിഷമം എന്ന് പറഞ്ഞാൽ അവൻ ആഗ്രഹിച്ചിറങ്ങിയതല്ലേ. പിള്ളേരെ ആഗ്രഹിച്ചിട്ട് അത് മേടിച്ചു കൊടുക്കാൻ പറ്റാണ്ട് വരുമ്പോൾ.
അത് കുഴപ്പമില്ല ചേട്ടാ, എന്ത് ചെയ്യാൻ പറ്റും? പൈസ മേടിച്ചാൽ നമുക്ക് കൊടുക്കണ്ടേ? അത് കുഴപ്പമില്ല, അതവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ആ പ്രശ്നം അങ്ങോട്ട് തീർന്നില്ലേ? ഇനി അതിന്റെ പേരും പറഞ്ഞ് ബുദ്ധിമുട്ടൂലല്ലോ.
അപ്പൊ ഞാൻ കളിക്കാൻ പോണ കേട്ടോ.
മോനെ, അപ്പം പിന്നെ മേടിച്ചു തരാട്ടാ.
അപ്പനാ കേസ് വിട്ടേക്ക്. അത് ഞാനൊരു ഇതിൽ പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് അതുണ്ടെങ്കിലേ പഠിക്കാൻ പറ്റായി ഒന്നുമില്ല. അതില്ലാണ്ട് ഞാൻ പഠിച്ചോളാം.
ഒരു മാസം കൂടി അപ്പന് സമയം എന്താ, അപ്പം മേടിച്ചു തരാം കേട്ടാ. ഇങ്ങനെയെങ്കിലും.
അപ്പനെനിക്ക് വാങ്ങിച്ചു തരാത്തതിൽ വിഷമിക്കൊന്നും വേണ്ട. അപ്പൻ ആരുടെ മുമ്പിൽ തല കുനിച്ച് എനിക്കത് വാങ്ങിച്ചു തരണ്ട. എൻ്റെ അപ്പൻ ആരുടെ മുമ്പിൽ തല കുനിക്കാൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ല. അത് ശരിയാ, ഞാൻ പോണ്ടാ.